നിലവിലെ സർക്കാർ സമ്പ്രദായങ്ങൾ KASസുകാർ അതേപടി പിന്തുടരരുതെന്ന് മുഖ്യമന്ത്രി.
നമ്മുടെ സർവീസാണ് I A എസിന് I A S പോലെയൊക്കെ സിവിൽ സർവീസിന് പകരം നമുക്ക് സ്റ്റേറ്റ് ഉണ്ടാക്കിയ ഒരു സർവീസാണ്.
അതിനുശേഷം നമ്മൾ K S, അതെ
ആ സർവീസിൽ നിന്ന് ആ, വന്ന ആളുകൾ അവർ
അതെ ആ പരീക്ഷ എഴുതി ജയിച്ചു വരുന്ന ആളുകളോടാണ് നിങ്ങൾ ഇത് ഇപ്പോൾ ഉള്ളതൊന്നും കണ്ടു പഠിക്കരുതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ഫയലുകളിൽ കാലതാമസം പാടില്ല, ജനങ്ങൾക്കുള്ള ആനുകൂല്യം എത്രയും പെട്ടെന്ന് നൽകണം, അതായിരിക്കണം ഫയലുകൾ നോക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കേസ് ഓഫീസേഴ്സ് അസോസിയേഷൻ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അതിനൊപ്പം ഒരു വിമർശനം കൂടിയുണ്ട്. പ്രതീക്ഷിച്ച പോലെ കേസിലെ പല ഉദ്യോഗസ്ഥരും ഉയർന്നില്ല, അതൊരു സ്വയം വിമർശനമായി എടുക്കണമെന്ന് കൂടി മുഖ്യമന്ത്രി പറയുന്നു.
ഉയർന്നില്ല എന്നുള്ള വിമർശനം ഉയർന്നു വരുന്നുണ്ട്. അതെ.
ജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പോസിറ്റീവ് സമീപനം പുലർത്തണമെന്നാണ് പറയാനുള്ളത്. ബ്യൂറോക്രസിയുടെ പതിവ് ചട്ടക്കൂടുകൾക്കപ്പുറം നിന്ന് പ്രവർത്തിക്കാനാകണം. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ഫയലിൽ തീരുമാനമെടുക്കാനുള്ള കാലതാമസം കുറക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കാൻ പഴുതുണ്ടോ എന്നതല്ല, മറിച്ച് അത്തരം ആനുകൂല്യങ്ങൾ എത്ര വേഗത്തിൽ കൊടുക്കാനാകും എന്നതാവണം ഫയൽ നോട്ടത്തിൻ്റെ മാനദണ്ഡം. സർക്കാരിൻ്റെ പ്രവർത്തനം ജനങ്ങളിലെത്തുന്നത് ഉദ്യോഗസ്ഥർ മുഖേനയാണ്. ഉദ്യോഗസ്ഥർ ക്രിയാത്മകമായി കാര്യങ്ങൾ നടപ്പാക്കാൻ തയ്യാറായില്ലെങ്കിൽ സർക്കാർ നയങ്ങളും പദ്ധതികളും ജനങ്ങളിലെത്തുന്നതിന് തടസ്സമുണ്ടാകും.